നമുക്ക് സ്വർണം പണിക്കൂലി ഇല്ലാതെ ഇവിടുന്ന് എടുക്കാം.
പണിക്കൂലിയില്ല.
പണിക്കൂലിയില്ല. ഈ വളയായാലും കമ്മലായാലും മോതിരമായാലും എത്ര ചെറിയ ഐറ്റം എടുത്താലും ഒറ്റ പണിക്കൂലി തന്നെ നമ്മൾ തരും എല്ലാത്തിനും.
എല്ലാത്തിനും
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ വിനീഷ് ആര്യ.
ഇതാര്യ.
ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു പർച്ചേസിങ്ങിന് പോവാണ്. അതായത് gold പർച്ചേസിങ്ങിന്. ഓക്കെ, gold എടുക്കാൻ പോകുന്നത് വളരെ റേറ്റ് കുറച്ചുള്ളൊരു കടയാണ്. കട ഏത് എന്ന് എന്തെന്നുള്ളതൊക്കെ നമ്മളവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കടയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഇപ്പൊ വന്നിരിക്കുന്നത് അശോക് ഗോൾഡിലാണ്. ASHOK GOLD എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലയോലപ്പറമ്പിലാണ്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലെ BRAHMAMANGALAM, കറക്റ്റ് സ്ഥലം പറയണ ബ്രഹ്മമംഗലത്തിലാണ്. അപ്പം ASHOK GOLD 10-35 വർഷത്തെ പാരമ്പര്യമുള്ളൊരു സ്വർണ്ണക്കടയാണ്. ഇവിടെ ഇവര് ചേട്ടനനിയൻ മക്കളാണ് നാലുപേര് ഇത് നടത്തി വരുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് സ്വർണ്ണം എടുക്കാൻ വന്നത്. ഇവിടുന്ന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഉള്ള പ്രത്യേകത എന്തെന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ തീരെ കുറവാണ് പണിക്കൂലി. നല്ല ശുദ്ധമായ സ്വർണം കിട്ടും, പണിക്കൂലി തീരെ കുറവില്ല സാധനം കിട്ടും. അപ്പം ഇവിടുത്തെ സ്വർണത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ നല്ല 916 സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇന്ന് അശോക് ഗോൾഡിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട്ട് പങ്കുവയ്ക്കാൻ വരുന്നത്. കൂട്ടത്തിൽ നമുക്കും കുറച്ച് സ്വർണങ്ങൾ എടുക്കണം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ പോര്, നമുക്ക് അശോക് ഗോൾഡിലെ വിശേഷങ്ങൾ കാണാം. വാ.
ചെറുതായിട്ട്
അപ്പൊ നമുക്ക് ഇത്രയും കുറച്ച് കൊടുക്കാൻ പറ്റണത് എന്താ?
നമുക്കിവിടെ പണിസ്ഥലമാണ്, നമ്മുടെ ബാക്കിൽ പണിസ്ഥലമാണ്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഷോപ്പായിട്ട് തുടങ്ങിയത്.
നമ്മൾ തന്നെ പണിത്
കൂടുതലായിട്ട് നമ്മൾ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നത്
കഴിക്കുന്ന സാധനം. അതുകൊണ്ട് നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റണത്.
പറ്റണത്. പിന്നെ നമ്മളെ പോലെ തന്നെ പണിയുന്ന സ്ഥലത്ത് നിന്ന് പർച്ചേസ് ചെയ്താണ് നമ്മൾ നമുക്ക് തരുന്നത്. നമുക്ക് ജിമിക്കിന്റെ മോഡലുകൾ പിന്നെ ഇരിക്കുന്നത് ഇച്ചിരി വലിപ്പമുള്ള മോഡൽ ഇതുണ്ട്.
വലിപ്പം വേണ്ട.
അതുപോലത്തെ ഹെവി വർക്കുള്ളതുണ്ട്. ഇത് ആന്റി കളക്ഷൻ ആണ്, കുറച്ചുകൂടി വർക്ക് കൂടുതലാണ്. ഇതുണ്ട് അതിന്റെ. ഈ കളർ ചേഞ്ച് ആയിട്ട് തോന്നുന്നത് നമുക്ക് നഗാസ് മോഡലിൽ വന്ന വർക്കുകളാണ് കേട്ടോ. ഇതൊക്കെ നഗാസ് സെറ്റാണ് പാറ്റേൺ.
വലിപ്പം വാങ്ങിക്കണ്ടോ അല്ലേ?
ഇത് ഉരുളി ജിമിക്കായതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും.
അത് നമുക്ക് വരുന്നത് ഇത് 4 ആണ്, 4 ഗ്രാം. ചെറിയ മില്ലിയുടെ തൂക്കം. ഇതും അതുപോലെ തന്നെ. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് പോണ ഈ മോഡൽ ഐറ്റമാണ്. ഇത് 3 ഗ്രാമാണ്. നൈസ് ചെയിനാണ്, അതുമേലെ ചെറിയ കട്ട വെച്ചിട്ടുള്ളത്.
ഇത് വേണം നമുക്ക് കട്ടിയുള്ള അതിന് കുറച്ച് കട്ടിയുള്ള ഇട്ടാ പോരെ?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് പോകുന്നത്. ഇല്ല ഇല്ല, സിമ്പിൾ ചെയിനാണ്, ബലമുള്ള ചെയിനാണ്, പോകത്തില്ല.
ഇപ്പൊ ഇട്ടാ മതി. ലെങ്ത് വേണ്ട, ലെങ്ത് വലിയ വ്യത്യാസം, ലെങ്ത് വലിയ വ്യത്യാസം വരില്ല.
ഇതിന്റെ ബോൾ വെച്ചിട്ടുള്ള മോഡലുണ്ട്, റോഡിയം പോളിഷ് ചെയ്ത്. ഇതും അതേപോലെ തന്നെ കിടന്നു, സ്റ്റോൺ പോളിഷ് ചെയ്ത്.
ആ, വലിയ വ്യത്യാസം വരില്ല, വേണ്ട.
അത് ഈ സിമ്പിൾ ചെയിൻ ഇല്ലേ, മേലെ ഈ മുത്ത് കോർത്തിട്ടൊരു മോഡലാണ്. വിളക്കിയേക്കുന്നതല്ല, സൈഡ് രണ്ട് ഒരു ക്ലിപ്പ് പോലെ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ബോള് വന്നിട്ട് ക്ലിപ്പ് വെച്ചേക്കണം.
നമ്മളിപ്പോ നമ്മൾ കൊണ്ടുവന്ന സ്വർണം ചൂടാക്കാൻ പോവാണ്. ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ അതിന് എത്രത്തോളം വില വരും എന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പൊ നമ്മുടെ സുമിൻ ചേട്ടനാണ് ഇപ്പൊ അത് ചൂടാക്കാൻ പോകുന്നത്. വാ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മളിപ്പോ ഉള്ള കളർ ഈ മഞ്ഞ കളറല്ലേ, നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഇത് ബ്ലാക്ക് കളറാകും.
ആ,
അതുകൂടി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൂടി കൊണ്ടുവന്നത് കേട്ടോ.
ഓക്കെ. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സിനും നിങ്ങളിങ്ങനെ കാണിച്ചോണ്ടാ ചെയ്യുന്നത്.
എല്ലാം സുതാര്യമാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ പറയാം.
ഓക്കെ.
പൊള്ളയായിട്ടുള്ള ചെയിനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് അഴുക്കുണ്ടാവും.
ആ,
അപ്പൊ നമ്മളിപ്പോ ചൂടാക്കുമ്പോൾ കളർ ചേഞ്ചും വരും. അപ്പൊ നിങ്ങളെ വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു ചെല്ലുമ്പോൾ ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം.
അതെ, കസ്റ്റമർ പിന്നെ അത് ഏക്കണമെന്നില്ലല്ലേ?
അതെ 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 അതെ, പല രീതിയിലുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാരാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ എല്ലാം നേരെ വന്ന് കണ്ട് കേട്ടുകൊണ്ടുപോകും.
ഓക്കെ
ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്വർണത്തിൻ്റെ പ്യൂരിറ്റി ടെസ്റ്റ് ആണ്.
ഓക്കെ. ഇത് വെച്ച് കഴിയുമ്പോൾ ഇത് കാണിക്കല്ലേ?
വിളിക്കണേ ഇങ്ങോട്ട്. ഞങ്ങൾ നോക്കി വെക്കാം.
ഇതിൽ കാണിക്കും, ഇവിടെ കാണാം നമ്മൾ വെച്ചേക്കുന്ന ഐറ്റം കേട്ടോ.
ഈ ആ വിളിച്ചാൽ മതി.
ഇത് മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു
ബോംബെ ഇവിടെ തന്നെ എടുത്തല്ലേ?
ഇതാകുമ്പോൾ കസ്റ്റമേഴ്സിനും അല്ല അതിന്റെ പ്യൂരിറ്റി കണ്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
സുതാര്യമായിട്ട് എല്ലാം കണ്ട് കൊണ്ടുപോകാം.
ഇങ്ങനെ പിടിക്കുന്ന സ്ട്രോങ് ആ, ഈ ബലം തന്നെ കിട്ടുന്നത്.
ഇത് എത്ര സമയം വേണ്ടി വരും ഇതിങ്ങനെ റീഡ് ചെയ്യാനായിട്ട്?
ഇത് നമുക്കൊരു 30 സെക്കൻഡ് ആണ് വേണ്ടത്.
ആ,
ഇത് 18 ക്യാരറ്റിൽ വെച്ചേക്കുന്ന ഐറ്റം ആണ് കേട്ടോ. 18 ക്യാരറ്റ്, അത് 18 ക്യാരറ്റ് ആയിരിക്കും കേട്ടോ.
18 ക്യാരറ്റിന്. ഓക്കെ.
ഡയമണ്ട് ആയതുകൊണ്ട് 18.
18.
കണ്ണിട്ടാലും കണ്ണിക്ക് വെക്കാം നമുക്ക്.
ഗോൾഡിന് 24.
അതെ, gold 916 22.
ഗോൾഡിന് 22, 22 ആണ് 916.
വട്ടക്കണ്ണി
18 ക്യാരറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 75%. ഈ 916 എന്ന് പറഞ്ഞ പെർസെൻറ്റേജ് കണക്കാം. പ്യുവർ gold എന്ന് പറഞ്ഞാൽ 100% 100%-നകത്ത് 8.4 കോപ്പർ ആഡ് ചെയ്യുമ്പോഴാണ് അത് 91.6 ആണ്.
gold നിങ്ങൾക്ക് മനസ്സിലായില്ലേ കണ്ണി എങ്ങനത്തെയെന്ന്? ആ അങ്ങനത്തെ റിങ്ങൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത്ര എണ്ണമൊക്കെ കൂട്ടാം.
അപ്പൊ 91.6 നമ്മൾ ക്യാരറ്റ് വൈസ് പറയുമ്പോൾ 22 ക്യാരറ്റ്.
ഇപ്പൊ റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, 18 ക്യാരറ്റ് ബേസ് പറയുമ്പോൾ ഇത് നമ്മൾ ഗോൾഡിന്റെ ടച്ച് ബേസിൽ
എന്തായാലും വട്ടക്കണ്ണിയില്ലേ, അത്യാവശ്യം കട്ടിയുള്ള അരഞ്ഞാണത്തിന് എക്സ്പ്രഷൻ ഒക്കെ ഒരെണ്ണം എത്ര മില്ലി, 200 മില്ലി
ഒരു
പറയുന്നതാണ്.
ഓക്കെ. ആ,
പെർസെൻറ്റേജ് കണക്കാക്കിയിട്ട്
200 രൂപ നല്ല നല്ലതല്ലേ?
ആ 200 രൂപയ്ക്ക് നല്ല നല്ല കോട്ടയം ഒരു കണി നല്ല കിട്ടും.
75.290 കേട്ടോ. അതിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ടെന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയുകയും ചെയ്യാം.
അത് എത്ര വേണ്ടിയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ
ആ, നമ്മുടെ പൈസ കൂട്ടാം.
അത് പണിത് വരാൻ അല്ലേ ആഡ് ചെയ്തേക്കുന്ന കോപ്പർ.
യൂസ് ചെയ്തേക്കുന്ന സാധനം.
വലിയ കുഴപ്പമില്ല നമുക്ക്.
ഇനി നമുക്കിപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുത്ത ഐറ്റം ഒന്ന് കാണാം.
ഒന്നര ഈ കണക്കിന് എത്ര കണ്ണി വേണ്ടി വരും നമുക്ക് ഇതുപോലെ?
ഇവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഐറ്റം ആണത്. അതിന്റെ പ്യൂരിറ്റി നമുക്ക് കണ്ട് കൊണ്ടുപോകാം കേട്ടോ. കണ്ട് മനസ്സിലാക്കി തന്നെ കൊണ്ടുപോകാം.
കാരണം
ഓക്കെ,
അവിടെ കേട്ടോ.
പറയുമ്പോൾ
ഇതിപ്പോ നമ്മൾ ഇപ്പൊ വെച്ചേക്കുന്ന, നമ്മളിപ്പോ പർച്ചേസ് ചെയ്ത ഗോൾഡാണ്.
ചെയിന്റെ ടെസ്റ്റ്
അതിന്റെ പ്യൂരിറ്റി ടെസ്റ്റ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോവാം.
ചേഞ്ച്. അപ്പൊ നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. ഇപ്പൊ ഇവിടം വരെ ഇട്ടെന്ന് വെച്ചു,
മിച്ച ഐറ്റത്തിന്റെ തങ്കത്തിന്റെ ഗ്രാഫായി കാണാം. ഇത് അത് ആഡ് ചെയ്തേക്കുന്ന കോപ്പറിന്റെ കേട്ടോ.
ഇവിടം വരെ ഇവിടെ ഒരു 8 കണ്ണി ഇട്ടു, അല്ലെങ്കിൽ ഒരു 7 കണ്ണി
കോപ്പറിന്റെ
ഇത് കൂടാതെ മറ്റേ ചെയിനൊക്കെ അടക്കം എക്സ്ട്രാ കൊണ്ടുവരേണ്ടി വരും.
30 സെക്കൻഡ് സമയം മതി.
ഉണ്ടല്ലേ? ഒരു 7 ഏകദേശം ഒരു 5000 രൂപ തരേണ്ടി വരുമായിരിക്കും. അതിന് ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം.
റിസൾട്ട് ആയിട്ടുണ്ട് കേട്ടോ.
കൂടാതെ 5000
പ്യൂറുണ്ട്.
ആ, ഒരു അര ഗ്രാം സ്വർണ്ണം, 550 മില്ലി സ്വർണ്ണം കൂടി
രൂപ തരേണ്ടി വരും.
ഇതിപ്പോ കണ്ടോ 22 ക്യാരറ്റ്.
നിങ്ങൾ 2 ഗ്രാം.
22 ക്യാരറ്റ്.
നമ്മൾ നേരത്തെ കണ്ടതിൽ 18 ക്യാരറ്റ് ആയിരുന്നു.
ഓക്കെ,
ഇതിപ്പോ 22 ക്യാരറ്റും 92.4 ഉണ്ട്. വെച്ച് കൂടുതലേ ഉള്ളൂ, കുറവൊന്നുമില്ല.
ടച്ച് കൂടുതലേ ഉള്ളൂ. ആ,
എടാ, ഇതിന് വെള്ളിയുടെ
ഇത്
അപ്പൊ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കി നമുക്ക് ഇവിടുന്ന് സാധനം വാങ്ങിക്കാം.
അപ്പൊ അതുപോലെ പ്യൂറായിട്ടുള്ള
ആ,
ഒന്ന് കാണിക്കും.
ഇത് നമുക്ക് പ്യൂറായിട്ടുള്ള
എത്ര രൂപ
ഇത് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഇതിന്റെ സൈസ് പറയണം
കോയിനാണ്.
അറിയാൻ സൈസ് എങ്ങനെയാ നമുക്ക്?
ഇവിടെ.
അത് 24 ക്യാരറ്റാ, 100%
ഇതിപ്പോ 1.5 പവനാണെന്ന് പറഞ്ഞാൽ മതി. ആ,
പ്യുവർ തങ്കം
തങ്കം
പ്യുവർ gold. അതിനകത്ത് നമ്മൾ കോപ്പർ ആഡ് ചെയ്തതാണ് 916
വേറെ സൈസ് ഒന്നും പറയേണ്ടിയില്ലല്ലോ.
ഇല്ല,
ആക്കുന്നത്.
916 അലോട്ടാക്കുന്നത്.
1.5 പവൻ.
ഞങ്ങള്
അപ്പൊ അതും കൂടെ നോക്കാം.
ഒരാൾ എക്സ്ചേഞ്ച് ചെയ്യാൻ തന്നതാണ് കേട്ടോ.
ആ, ഓക്കെ.
26-ാം തീയതി അടച്ച് ശരിയാവും.
ആ, എന്നാ അവധിയല്ലേ?
അപ്പൊ ഇതിന്റെ റിസൾട്ട് വരുമ്പോ 24 ക്യാരറ്റ് കാണിക്കണം.
ശരി,
24 ക്യാരറ്റ് കാണിക്കും,
ഞങ്ങള് ശനിയാഴ്ച
അന്ന് അവധിയല്ലേ?
100% കാണിക്കും. എന്നാലേ അത് കറക്റ്റ് സാധനം.
100% കാണിക്കും.
അപ്പി
അതെ, നല്ല സ്വർണ്ണം, ശുദ്ധമായ സ്വർണ്ണം
അല്ലെങ്കിൽ ഒരു നല്ല ശുദ്ധമാണെന്നുള്ളത് ഇത് ഈ റിസൾട്ട് കാണിച്ചെങ്കിലേ അത് പ്യൂർ ആവുള്ളൂ.
പ്യുവർ ആകത്തുള്ളൂ. നോക്കാം.
വെള്ളിയുടെ.
ഇതാണ് 24.
100%.
100% gold. നിലവിൽ ചെറിയൊരു ഷോപ്പായിട്ടാണ് അവിടെ ഉള്ളത്. ഈ വരുന്ന ഓഗസ്റ്റിന് ഇവരുടെ ഈ വലിയൊരു ഷോറൂം, ഗോൾഡിന്റെ വലിയൊരു ഷോറൂം ഉദ്ഘാടനമാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തെ ഉൾക്കാഴ്ചകളൊന്ന് കാണാം. ബാ, ഇത്രയും വിശാലമായ രീതിയിലാണ് നമ്മുടെ അശോക് ഗോൾഡിന്റെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്യുന്നത്. ഒന്ന് ചേട്ടന്റെ പേരെങ്ങനെയാട്ടാ?
എൻ്റെ ഒരു മധു.
മധു. മധു എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടൻ എത്ര വർഷമായി ഇവിടെ?
ഞങ്ങൾ 25 വർഷത്തിന് മേലെ.
25 വർഷത്തിന് മേളിലായി. ചേട്ടൻ എന്താ പറയാനുള്ളത്? ഇവിടെ എല്ലാം വില കുറച്ചാണ് നമ്മൾ സ്വർണ്ണങ്ങൾ കൊടുക്കുന്നത്.
എല്ലാം വില കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം ക്വാളിറ്റിയുള്ള 916 സാധനങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ് കൊടുക്കുന്നത്.
പിന്നെ ഹാപ്പിയാണ്.
കസ്റ്റമേഴ്സ് ഒക്കെ ഹാപ്പിയാണ്. ആ ഒരു വിജയത്തിന്റെ രഹസ്യം തന്നെയാണ് അവര് ഇത്രയും വലിയൊരു ഷോറൂം ഏറ്റവും പറഞ്ഞ.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ സാധനം.
ആ, ഓക്കെ. അപ്പം ഇതാണ് അവരുടെ ഓഗസ്റ്റ് എന്നാൽ നമുക്ക് സ്റ്റാർട്ട്
മിക്കവാറും ഒന്നാം തീയതി ചിങ്ങം ഒന്നിനായിരിക്കും മിക്കവാറും.
ചിങ്ങം 1-ന്. ഓക്കെ, ഓ ഓക്കെ.
തീരുമാനിച്ചിട്ടില്ല. ഏകദേശം ഡേറ്റ് ഞങ്ങൾ നോക്കിയേക്കണം എങ്ങനെയാണ്, ഡേറ്റ് ആയിട്ടില്ല കേട്ടോ.
ഇത് ഡയമണ്ട് സെക്ഷൻ ആണ് അവിടെ വരുന്നത്. ഇത് ഓൾറെഡി പറഞ്ഞ അവര് പുതുതായിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് ചെറിയ രീതിയിൽ ഡയമണ്ടിന്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് ആണെന്ന് പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഇത് നോക്കി ഇത്രയും വലിയ ഒരു സ്പേസ് അവർ ഡയമണ്ടിന്റെ കളക്ഷൻസിന് വേണ്ടി മാത്രം ഇത്ര ഇട്ട് വെച്ചേക്കുന്നത്. ബാക്കി അങ്ങോട്ട് വരുന്നതെല്ലാം ഗോൾഡിന്റെ സെക്ഷനാണ്. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്ന ഈ ASHOK GOLD ബ്രഹ്മമംഗലമാണ്. കറക്റ്റ് സ്ഥലം പറയുവാണെങ്കിൽ തലയോലപ്പറമ്പിലാണ് BRAHMAMANGALAM വരുന്നത്. നല്ല സഹകരണമാണ്. നമ്മളിപ്പോ കുറച്ച് gold എടുത്തു. എങ്ങും കിട്ടാത്ത വിലക്കുറവിലും പണിക്കൂലി കുറവ്, അതാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മൾ ഏത് സ്വർണ്ണക്കട ചെന്നാലും പണിക്കൂലിയിലാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായിട്ട് നമുക്ക് വരുന്നത്. കാരണം നമ്മൾ എടുക്കുന്ന സ്വർണത്തിന്റെ അത്രത്തോളം പണിക്കൂലി വരുമ്പോഴാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം ഞാൻ ഹാപ്പിയാണ്, വൈഫ് അവളും ഹാപ്പിയാണ്. കാരണം നമ്മൾ എടുത്ത സ്വർണത്തിനെക്കാട്ടിലും വളരെ തുച്ഛമായ പണിക്കൂലിയാണ് നമുക്ക് സാധനം തന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, നമ്മളെടുത്ത സ്വർണം ശുദ്ധമാണോ അല്ലയോ എന്നുള്ളത്. നമ്മളെടുത്തത് 100% ശുദ്ധമായ സ്വർണ്ണമാണ് നമ്മളിപ്പോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തെളിയിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. അത് നമ്മളെ കാണിച്ചുകൊണ്ടാണ് അവർ ഈ gold നമുക്ക് തരുന്നത്. എല്ലാ കാര്യങ്ങളും സുതാര്യമായ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് പ്യൂരിറ്റി ടെസ്റ്റ് വരെ അവര് നമുക്കത് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളത് കാണുക. ഹോൾമാർക്ക് വരുന്നില്ല നമ്മുടെ സ്വർണ്ണം.
എല്ലാം HUID hallmark ചെയ്ത ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ.
വലുതായിക്കൊണ്ടിരിക്കുമല്ലേ, ചെറുതെടുക്കണ്ട.
അരപ്പവന്റെ നോക്കണോ? അരപ്പവൻ നോക്കണോ? പൈസ ഒന്ന് തരാനോ ഉദ്ദേശിക്കണം?
അതിലുള്ളത്
ഇപ്പൊ 3 പവന്റെ പറ്റുള്ളൂ.
ഇതെല്ലാം നമുക്ക് തലവഴി കിടക്കണ ഇറക്കത്തിലുള്ള മാലകളാണ് കേട്ടോ. 12 ഗ്രാം റേഞ്ചിലുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യണം, അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇപ്പൊ ഇട്ട് നമ്മൾ തന്നോ അഡ്ജസ്റ്റ് ചെയ്യാൻ ആ ഒരു മുറയല്ല കേട്ടോ.
ഇത് ഡെയിലി യൂസിന് നമുക്ക്
നമുക്ക് അത് ഇച്ചിരി പൊലിമ കൂടുതലുള്ള ചെയിനാണ്. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യണവര് കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ പറഞ്ഞു തരത്തുള്ളൂ. ഇട്ട് കാണിക്കാം.
ഒരു പവൻ അടുത്തുണ്ട്, 720 രൂപ.
മാല കൂടെ ചേരണ്ടത്
ഇത് കൊളുത്ത് വലുതും മാല ചെറുതുമായില്ലേ.
പുറത്ത് വരുന്ന മാല ചേർന്നായി അവസാനം.
പിന്നെ ഏലസ് ഇടാനുള്ളതായോണ്ട് വലിയ കൊളുത്തെടുക്കുന്നത് നല്ലതായിരിക്കും, കുഴപ്പമില്ല.
ആ ഇതാ കണ്ടു.
അത് വലിയ കൊളുത്താണോ?
350ആണ്.
വലിയ കൊളുത്താണോ?
ഇതൊക്കെ 3 ഗ്രാം 450 മില്ലി ഡയമണ്ട്സ് ഉള്ളതാണ്. ഇതിന് കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഫുൾ റേറ്റ് വരും കേട്ടോ.
കുഴപ്പമില്ലായിരിക്കല്ലേ?
300 മില്ലി ആകുമ്പോൾ മോതിരത്തിന് വെയിറ്റ് ആണ്.
ഏലസ് വേണമെങ്കിൽ ഇട്ട് കാണിക്കാതിരുന്നു.
എന്നാൽ 75 മില്ലിയുടെ മാത്രം കേട്ടോ. വെയിറ്റ് ഒന്ന് കണ്ടേ കേട്ടോ.
നമ്മൾ കൊളുത്തകത്തുമ്പോഴേ ഒന്ന് നെളിച്ചകത്തരുത്, ആ സൈഡിലേക്ക് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ.
ആ അല്ല, ഒരു സൈഡിലോട്ട് വല്ലോ. ആ
നെളിക്കുമ്പോ ഇവിടെ ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്.
ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടല്ലേ?
തിരിച്ചടുപ്പിച്ച് അടുക്കുകയില്ല, അകന്ന് തന്നെ നിൽക്കും.
അടുത്ത
അത് 3 പവനോളം വരും.
ആ
അതിന് വ്യത്യാസം വരും.
ഇത് ഏകദേശം എത്ര രൂപ വരും ഇപ്പം നമുക്ക്?
അതിനൊരു 3 പവനോളം വരും മൊത്തം. അപ്പോൾ 24. ഇതിന് നമുക്കൊരു 180, 185 ആ റേഞ്ചിലൊക്കെ.
പണിക്കൂലി എല്ലാം കൂടെ ചേർത്തല്ലേ?
എല്ലാം കൂട്ടി ജസ്റ്റ് ഒന്ന് ഇത് 3260 കേട്ടോ.
3260 അല്ലേ? ഓക്കെ.
എന്ത് പറ്റിയതാ?
ചേട്ടൻ
വേറെ കൊടുത്ത് കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ? ഞാൻ അങ്ങനെ എപ്പോഴും ഇടാറൊന്നുമില്ല.
മാറാവുന്ന അത്ര ഒന്നും മാറില്ല, വേണമെങ്കിൽ മാറാം. ചേച്ചിക്ക് കുഴപ്പമുണ്ടെങ്കിൽ മാറാം.
അതല്ല, ഉടനെയൊന്നും പോകില്ലല്ലോ.
അങ്ങനെ സംശയമുള്ള
എത്ര വരും അത്?
അയച്ചു.
ഞാൻ ഇതാ നോക്കി, ഇത് വെയിറ്റ് പറഞ്ഞാൽ ഞാൻ നോക്കി. ഇത് അതിനകത്ത് കാണിച്ചത്
ഇതിന്റെ വെയിറ്റ് കുറഞ്ഞാണ്.
എല്ലാം ഒരേ വെയിറ്റാണ്. ഞാൻ ഓൺലൈൻ തപ്പി എടുത്തത്. ഇങ്ങനത്തെ മുട്ടയില്ലേ, നമ്മുടെ കൈ മുട്ടയില്ലേ, അത് വെയിറ്റ് തന്നെ.
ഇത് ഇവരുടെ വലിയൊരു പുതിയ ഷോറൂമാണ്. ഓഗസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ വന്ന് gold പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.